സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10, 10:15-ഓടുകൂടി പിന്നെ എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. സാധാരണ ഇടിയല്ല, ഇടീനെക്കാട്ടും ഭയങ്കര ഒരു ഭൂമീൻ്റെ അടിയിൽ കൂടെ എന്തോ ഒരു സംഭവം വരുന്ന പോലെ ഒരു ഭയങ്കര പ്രത്യേക സൗണ്ടാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും ആ രീതിയിലാണ് അനുഭവപ്പെട്ടത്. നാശനഷ്ടങ്ങൾ ഇല്ലെങ്കിൽ കൂടിയും എല്ലാവർക്കും ആ രീതിയിൽ ഭൂമി ഇളകുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും. അത് മൊത്തത്തിൽ ഇത് അനുഭവപ്പെട്ട എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാവരെയും വിളിച്ചപ്പോൾ ഒരേ രീതിയിലുള്ള അനുഭവം ഉണ്ടായിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ വരെ എൻ്റെ വൈഫ് വരെ പറയുകയുണ്ടായി, ഇന്ന പോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ വിളിച്ച് പറയുന്നത്, ഞാൻ വേറെ സ്ഥലത്തായിരുന്നു, അപ്പോൾ വിളിച്ച് പറയാതെ ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തി. സ്കൂളിൽ നേരത്തെ വിടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർമാരെല്ലാവരും പറഞ്ഞു ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെ പ്രശ്നമല്ലേ, നമ്മുടെ സ്കൂൾ വിടുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും മൊത്തത്തിൽ വിളിച്ചന്വേഷിച്ചിടത്തോളം ചെറിയൊരു പ്രശ്നമുള്ള പോലെ തോന്നിയത് കൊണ്ട് സ്കൂൾ നേരത്തെ വിട്ടു. നമ്മളൊരു പരീക്ഷ നിൽക്കണ്ടല്ലോ, അങ്ങനെ സ്കൂൾ വിടിയിച്ചാണ്, കുഴപ്പമില്ല.
ഞങ്ങളൊരു 10 മണി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി, ഇടി വെട്ടിയതാണെന്ന് തോന്നിയതാ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിസരത്ത് മൊത്തം ഒരു ജർക്കിങ്. ഇവിടെ ഒരു കടയിൽ ടിൻ ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ജർക്കിംഗ് ആയി. അതിനുശേഷം ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ കംപ്ലീറ്റ് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്, ഒരു കുലുക്കം മാതിരി. ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്, എവിടെയാണ് എന്താ സംഭവിച്ചതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇടിവെട്ടാന്നല്ല, ഒരു പെട്ടെന്നൊരു ഒരു മുഴക്കം പോലത്തെ ഒരു ശബ്ദം കുറച്ചു നേരം. പിന്നെ ഇവിടെ നേരത്തെ മരം വെട്ടിയിട്ട് അത് കയറ്റുന്നുണ്ടായിരുന്നു ഇന്നലെയൊക്കെ ലോറിയിൽ. അപ്പോൾ അതാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ബത്തേരിന്ന് വിളിച്ചു, ഇങ്ങനെ ചുള്ളിയോട് തെക്കൻകൊല്ലി ഭാഗത്തൊക്കെ ഇങ്ങനെ ഭൂമി കുലുക്കം പോലെ ഒരു ഇതുണ്ടായിട്ടുണ്ട്, അവിടെ എന്തെങ്കിലും ഉണ്ടായോ 10:30 സമയമാകുമ്പോന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഉണ്ടായിട്ടുണ്ട്. ഇവന് ഞങ്ങൾ പുറത്തായിരുന്നു, ഇവൻ പുറത്തായിരുന്നു. അപ്പോൾ ഇവൻ തുണി ആറിടുമായിരുന്നു. അപ്പോൾ ഇവനും ചെറുതായിട്ട് അങ്ങനെ ഒരു ജർക്കിങ് പോലെ തോന്നി എന്ന് പറഞ്ഞു.